പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ ആ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. mallika ആവശ്യപ്പെട്ടതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നതിന് തയ്യാറാകുന്ന നമ്മുടെ ഹരി ഇതേ തുടർന്ന് ചിത്രയുമായുള്ള റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുകയാണ്. വേദനയോടെ ചിത്തിരയും ഇതേ തുടർന്ന് അവിടെ നിന്ന് മടങ്ങി പോവുകയും ചെയ്യുന്നു. ഇതോടെ വീട്ടിലെത്തിയ ചിത്തിര ആകെ അസ്വസ്ഥയാണ് എന്നുള്ള കാര്യം mallika തിരിച്ചറിയുന്നു. ആദ്യമൊക്കെ mallika ചിത്തിര ഈ കാര്യം മറികടക്കുമെന്ന് വിചാരിക്കുന്നുവെങ്കിലും ചിത്തിരയ്ക്കും ഹരിയോടുള്ള സ്നേഹം ആത്മാർത്ഥതയുള്ളതാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത് മല്ലികയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചിരിക്കുകയാണ്. ഇതോടെ മല്ലികയും ആകെ മാനസികമായി തകർന്നു പോകുന്നു. ഒടുവിൽ താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള യാഥാർത്ഥ്യം mallika തിരിച്ചറിയുകയാണ്. ഇതോടെ ചിത്തിരയ്ക്ക് വേണ്ടി വീണ്ടും ഹരിയെ ചെന്ന് കണ്ട് സംസാരിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് നമ്മുടെ mallika. ഇതിനിടയിൽ മഹേഷ് കാര്യങ്ങളെല്ലാം ഹരിയോട് ചോദിച്ചതിനെ തുടർന്ന് അവളെ മറക്കാൻ സാധിക്കില്ല എങ്കിലും അവളുടെ നല്ല ഭാവിക്കു വേണ്ടി ഇത് താൻ ചെയ്യുമെന്നുള്ള വാഗ്ദാനം ഹരി നൽകുകയും ചെയ്യുന്നു. Do like, share and subscribe.